കേന്ദ്ര ധനകമ്മീഷൻ അംഗങ്ങളും മുഖ്യമന്ത്രിയുമായുള്ള ചർച്ച ചൊവ്വാഴ്ച നടക്കും. കേന്ദ്ര വിഹിതവും ഗ്രാന്റുകളും വർദ്ധിപ്പിക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെടും. കേരളത്തിലെത്തുന്ന സംഘം നാളെ കോട്ടയം ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകൾ സന്ദർശിക്കും.
ഭരണഘടനാപരമായി സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ നിശ്ചയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര ധനകമ്മീഷൻ സംസ്ഥാനത്ത് എത്തുന്നത്. ഡോക്ടർ അരവിന്ദ് പനഗരി അധ്യക്ഷനായുള്ള സമിതി നാളെ കോട്ടയം ജില്ലയിലെ അയ്മനം, തിരുവാർപ്പ് എന്നീ പഞ്ചായത്തുകൾ സന്ദർശിച്ച ശേഷം വൈകുന്നേരം തിരുവനന്തപുരത്ത് എത്തും. ചൊവ്വാഴ്ച വിവിധ വിഭാഗങ്ങളുമായി ധനകമ്മീഷൻ ചർച്ചകൾ നടത്തും. മുഖ്യമന്ത്രി, മന്ത്രിസഭാ അംഗങ്ങൾ, ധനകാര്യ വിദഗ്ധർ, തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ എന്നിവരുമായി ചർച്ചകൾ നിശ്ചയിച്ചിട്ടുണ്ട്. 2011-ലെ ജനസംഖ്യ അടിസ്ഥാനമാക്കി കേന്ദ്രവിഹിതം നിശ്ചയിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രധാന ആവശ്യം. സംസ്ഥാന സർക്കാരുകൾക്ക് ലഭ്യമാകുന്ന കേന്ദ്ര പദ്ധതി വിഹിതം 41%-ൽ നിന്നും 50% ഉയർത്തണം. കേന്ദ്ര ഗ്രാന്റ് 7.6%-ൽ നിന്നും 12% ഉയർത്തണം. സെസ്, സർചാർജ് എന്നിവയുടെ പങ്ക് സംസ്ഥാനങ്ങൾക്ക് കൂടി നൽകണം. അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങൾ, സ്റ്റാർട്ടപ്പുകളുടെ വർധന എന്നിവ കണക്കിലെടുത്ത് പ്രത്യേക ഗ്രാന്റ് അനുവദിക്കണമെന്ന ആവശ്യവും സംസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നു. 2026 ഏപ്രിൽ 1 മുതൽ അടുത്ത 5 വർഷത്തേക്ക് സംസ്ഥാനത്തിന് ലഭ്യമാകുന്ന കേന്ദ്ര സാമ്പത്തിക സഹായത്തിന്റെ ഭാഗമായിട്ടാണ് ധനകമ്മീഷന്റെ സന്ദർശനം. Keralavision news, Thiruvananthapuram.